നല്ലൊരു നടിയും അവതാരകയും പാട്ടുകാരിയുമാണ് റിമി ടോമി. റിമി ടോമിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഏകദേശം വൺ മില്യനടുത്ത് ആരാധകർ താരത്തിന് സോഷ്യൽ മീഡിയയിലുണ്ട്. നിരവധി സിനിമകളിലും സ്റ്റേജ് ഷോകളിലുമൊക്കെ താരം പാടിയിട്ടുണ്ട്. എന്നാൽ താരത്തിന്റെ അവതാരക മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടിയായിരുന്നു ഒന്നും ഒന്നും മൂന്ന്. ഈ പരിപാടിയിലേക്ക് അവതാരകയായി എത്തിയത് റിമി ടോമി ആയിരുന്നു. അന്നു മുതൽ താരത്തിന്റെ ഓരോ സീസണുകളും വളരെ മികച്ചത് തന്നെയായിരുന്നു. ഇതിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപാട് പാട്ടിന്റെ റിയാലിറ്റി ഷോകളിലൊക്കെ താരം ജഡ്ജായിട്ട് എത്താറുണ്ട്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോമഡി സ്റ്റാർ സിംഗറിൽ അവതാരകയായിട്ടും ജഡ്ജായിട്ടും റിമി ടോമി എത്താറുണ്ടായിരുന്നു. എന്നാൽ സിനിമയിൽ നിന്നും ഏറെ നാളായിട്ട് വിട്ടു നിൽക്കുകയാണ് റിമി ടോമി. എന്നാൽ ഇപ്പോൾ ഇതാ റിമി ടോമിയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. കുഞ്ഞിരാമായണം, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നിങ്ങനെയുള്ള ഫേമസ് സിനിമകളിലെല്ലാം താരം തന്നെയായിരുന്നു നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെ അഭിനയത്തിലും അവതാരക മേഖലയിലും ജഡ്ജിങ് മേഖലയിലുമൊക്കെ താരം മികവുകൾ തെളിയിച്ചതാണ്. അതുപോലെ തന്നെ താരത്തിന്റെ ഫിറ്റ്നസ് മേഖലയിലെ കരിയറും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അങ്ങനെ പഠനത്തിലും താരം മികവുകൾ നേടിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും തന്റേതായ സ്ഥാനമുറപ്പിച്ച നടിയാണ് റിമി ടോമി. ഇപ്പോൾ ഇതാ താരത്തിന്റെ ഏറ്റവും പുതിയ വിശേഷമാണ് താരം പുതുതായി ഒരു പരസ്യത്തിൽ കൂടെ അഭിനയിച്ചിരിക്കുന്നു. താരം തന്നെയാണ് ഈ കാര്യം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ സുന്ദരിയായ റിമി ടോമിക്ക് മറ്റൊരു അവസരം കൂടെ ലഭിച്ചിരിക്കുകയാണ്. പുതുതായി സംപ്രേഷണം ചെയ്യുന്ന ഒരു പരസ്യത്തിലാണ് താരത്തിന് അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. ഒരു സുന്ദരനായ ചെറുപ്പക്കാരനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പരസ്യത്തിൽ അഭിനയിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ റിമി ടോമി പങ്കുവച്ചിരിക്കുന്നത്. ലൊക്കേഷൻ സമയത്തെ വിശേഷങ്ങൾ കൂടെ പങ്കുവച്ചിരുന്നു.